നമസ്കാരം, ഞാൻ ഡോക്ടർ Sarangi Rajendran. നമ്മൾ പലർക്കും ചെറിയ രീതിയിലെങ്കിലും ഉള്ള ഒരു അവസ്ഥയാണ് O C D എന്ന് പറയുന്നത്. ഒരു പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു ഒമ്പത് പേർക്കും ഈ O C D ഉണ്ടാവും. പക്ഷെ അത് കൂടുതലായിട്ട് ഉണ്ടാവണമെന്നില്ല, പലർക്കും പല സ്റ്റേജുകളിലായിരിക്കും O C D ഉണ്ടാവുക. പക്ഷേ ഈ O C ഡിയും കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ മാത്രമേ അത് നമ്മൾ കാര്യമായിട്ട് കാണേണ്ടതുള്ളൂ. മറ്റ് ചില O C ഡിസ് നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു ഡെയിലി റുട്ടീൻ എന്നുള്ള രീതിയിൽ അങ്ങ് കടന്നു പോകും. പക്ഷെ ചില സമയത്ത് ചിലവർക്ക് ഈ O C D അവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും അല്ലെങ്കിൽ അവരുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യലുണ്ട്. പേഴ്സണലി എനിക്ക് അങ്ങനത്തെ ഒരു O C deo കാര്യങ്ങളോ ഉള്ള ആളല്ല ഞാൻ. പക്ഷേ O C D ഉള്ള ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട്, O C D ഉള്ള ഒരുപാട് പേരെ എനിക്ക് അറിയുകയും ചെയ്യാം. പല സ്റ്റേജിൽ O C D ഉള്ളവരെ എനിക്കറിയാം. അപ്പൊ ഈ O C D എന്ന് പറയുന്നത് ചിലർ വിചാരിച്ചിരിക്കുന്നത് നമ്മൾ എന്തോ വൃത്തി കൂടുതലായിട്ടുണ്ട് എങ്കിൽ അവരെയാണ് O C D എന്ന് പറയാ, അല്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു വൃത്തിയിൽ കവിഞ്ഞ് എക്സ്ട്രാ ഒരു വൃത്തി അവരുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ വൃത്തിക്കും മെനക്കൊക്കെ ഇട്ട് എപ്പോഴും എപ്പോഴും അവർ വൃത്തിയാക്കുന്നുണ്ട് എങ്കിൽ അതിനെയാണ് O C D എന്ന് പറയുന്നതെന്ന് ചിലവർ വിചാരിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. പക്ഷെ അതല്ല ആക്ച്വലി O C D എന്ന് പറയുന്നത്. O C D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്സഷൻ കമ്പൾസീവ് ഡിസോർഡർ ആണ്. എന്താണ് ഈ ഒബ്സഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മനസ്സിലോട്ടൊരു ചിന്ത വരികയാണ്. നമ്മൾ എത്ര ആലോചിച്ചിട്ടും, അതായത് അത് ചിന്തിക്കണ്ട എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടും ആ ചിന്ത നമ്മുടെ മനസ്സിലോട്ട് വരുന്നു. അത് ചിന്തിക്കാണ്ടിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. പക്ഷെ ആ ചിന്തയുടെ ഭാഗമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആൻഷ്യസ് ഉണ്ടാവുന്നു, ഒരു ടെൻഷൻ ഉണ്ടാവുന്നു. ആ ആൻഷ്യസ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംതിങ് ചെയ്താൽ മാത്രമേ നമുക്കൊരു റിലീഫ് കിട്ടുന്നുള്ളൂ. അതായത് നമ്മുടെ മനസ്സ് പറയും, ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇന്നത് വരും, അല്ലെങ്കിൽ നിനക്ക് അത് വരും, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇന്നത് വരും എന്നുള്ളൊരു തോട്ട് നമ്മുടെ മനസ്സിൽ കയറുന്നു. നമ്മൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ വല്ലാണ്ട് ആൻഷ്യസ് ആവുന്നു. നമ്മൾ ആ പ്രവൃത്തി റിപ്പീറ്റഡ്ലി ചെയ്യുന്നു, നമുക്കൊരു റിലീഫ് കിട്ടുന്നു. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഇതിന്റെ സ്റ്റേജസ് എന്ന് പറയുന്നത്. ഇതേ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ചിലവർക്ക് ഇതേ സ്റ്റേജിലൂടെ ഒന്നും കടന്നു പോകണമെന്നില്ല. കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളേ പറയുള്ളൂ. ഞാനിങ്ങനെ സയന്റിഫിക്കലി പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറയാം. അതായത് നമ്മൾ കൈ കഴുകുന്നു, കൈ കഴുകിയിട്ട് വൃത്തിയായില്ല എന്ന് തോന്നി നമ്മൾ റിപ്പീറ്റഡ്ലി വീണ്ടും കൈ കഴുകുന്നു. അല്ല എങ്കിൽ അടുക്കളയിൽ പണിയെടുക്കുന്നവർക്കറിയാം, ചിലവര് ഉപ്പെടുത്ത് കഴിഞ്ഞാൽ അപ്പം പോയി കൈ കഴുകും, ഒരു പാത്രം എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പോയി കൈ കഴുകും. അങ്ങനെ എന്ത് സാധനം തൊട്ടാലും അവർക്ക് അപ്പം കൈ കഴുകണം. അത് ഈ O C ഡിന്റെ ഒരു സ്റ്റേജാണ്, അല്ലെങ്കിൽ ഒരു ഫേസ് മാത്രമാണ്. പിന്നെ ചിലവരുണ്ട് ഈ വൃത്തി വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ ചുറ്റും കണ്ണൊക്കെ ഓടിച്ചു കഴിയുമ്പോൾ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഡെർട്ടോ കാര്യങ്ങളൊക്കെ അവരെ കാണുകയും അവരത് വൃത്തിയാക്കി വെക്കുകയും ചെയ്യും. ചിലവർക്ക് ഒരു മനസ്സമാധാനം കിട്ടണമെങ്കിൽ തന്നെ അവരുടെ അടുക്കളയും അവരുടെ കാര്യങ്ങളെല്ലാം വൃത്തിയിലിരിക്കണം. അവരത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ദിവസം മൊത്തം കളഞ്ഞത് തന്നെ ഇരിക്കാം.
അതും ഒരു പ്രത്യേകതരം O C D ആണ്. പിന്നെ ചിലവർക്കുണ്ടാവാം നമ്മുടെ മാലേൻ്റെയൊക്കെ കൊളുത്ത് മുറുക്കിക്കൊണ്ടിരിക്കുന്നത്, ഏത് സമയവും മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു കസിൻ ഉണ്ടായിരുന്നു. ആ കുട്ടി ചെറിയ കുട്ടിയാണ്. അവൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവളോട് ആരോ എപ്പോഴോ പറഞ്ഞു നമ്മുടെ സ്വർണ്ണമാല പോവാണ്ട് നോക്കണം, മുറുകിയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പൊ ആ കുട്ടിക്ക് അത് റിപ്പീറ്റഡ്ലി മെന്റലി ആ തോട്ട് വരികയാണ്. അപ്പൊ ഇവളെ ഏത് നേരവും ഈ മാലേൻ്റെ കൊളുത്ത് മുറുക്കുന്നു, കമ്മലിന്റെ കൊളുത്ത് മുറുക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ആദ്യമൊന്നും ആരും അത് കാര്യമാക്കിയില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവള് ക്ലാസ്സിൽ എഴുതുന്നതിൻ്റെ ഇടയ്ക്ക്, വായിക്കുന്നതിൻ്റെ ഇടയ്ക്ക്, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ഇവള് ഇത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് അത് അവരവരുടെ തന്നെ ലൈഫിലൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ആദ്യമൊന്നും നമ്മളിത് തിരിച്ചറിയണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ബിഹേവിയറിൽ ഒരു ചേഞ്ചസ് വരുന്നുണ്ട് എന്ന് മനസ്സിലാവണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ മനസ്സിലാക്കിയാലും അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നണമെന്നില്ല. പക്ഷെ കാണുന്നവർക്ക് നമ്മുടെ ബിഹേവിയറിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യും. അവർ വിചാരിക്കും, ഓ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ മെന്റലി അവർക്ക് എന്തോ ഒരു കുറവുണ്ടല്ലോ. കാരണം ഒരു കാര്യം നമ്മളിങ്ങനെ റിപ്പീറ്റഡ്ലി ചെയ്യുമ്പോൾ അവർ വിചാരിക്കില്ലേ ഇതെന്താ അവസ്ഥ. അങ്ങനെ കാണുന്ന ആൾക്കാർക്ക് തോന്നി തുടങ്ങുമ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. പല ആൾക്കാരുടെ കാര്യത്തിലും അങ്ങനെയാണ് അത് ശ്രദ്ധിച്ചു തുടങ്ങുക. കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സോ അല്ലെങ്കിൽ വീട്ടിൽ ഹോംവർക്കൊക്കെ ചെയ്യാനിരിക്കുമ്പോൾ അമ്മമാരോ ആണ് ഇത് കണ്ടുപിടിക്കൽ. കണ്ടുപിടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞത് നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുക. ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനും നിർത്താനും സാധിക്കും. ട്രീറ്റ്മെന്റ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കിപ്പം ഒരു എല്ലുവേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓർത്തോനെ കാണാം, അല്ലെങ്കിൽ കണ്ണിനാ പ്രശ്നമെങ്കിൽ ഒപ്താൽമോളജിസ്റ്റിനെ കാണാം. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ആരെ കാണണം എന്നുള്ള ഡൗട്ടുള്ളവർക്ക് ഒരു സൈക്കോളജിസ്റ്റിനെ കാണാം. അപ്പോൾ സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൗൺസിലിങ്ങിലൂടെയും കുറച്ച് എക്സസൈസിലൂടെയൊക്കെ ഇത് ഒരു പരിധിവരെ കുറയ്ക്കാവുന്നതാണ്. ഇനി ഞാൻ എൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറയാം, അതായത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങളും ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾക്കും ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക, ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതായത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് ഈ ഹോസ്റ്റലിൻ്റെ ബിൽഡിങ്ങിൻ്റെ രണ്ട് വശത്തും റൂമാണ്, അതിൻ്റെ നടുവിലൂടെയാണ് വാഷ്റൂമിലോട്ട് പോകാനുള്ള സ്ഥലം. അപ്പോൾ ഇവള് വാഷ്റൂമിൽ പോകുന്ന ടൈമിലെല്ലാം ഓരോ റൂമിൻ്റെ മുന്നിൽ കിടക്കുന്ന ചെരുപ്പും തലതിരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ, അതായത് ചെരുപ്പ് നമ്മളിങ്ങനെ ഊരിയിട്ട് ഇടുന്നത് അത് തലതിരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ഇവക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഇവളെന്താക്കും, അത് പോയി നേരെ ഇടും. അപ്പൊ ഇവളുടെ റൂമിൻ്റെ ഇവള് നേരെ ഇടും, ഞങ്ങൾ അടുത്ത റൂമാണ്, അടുത്ത റൂമിൻ്റെ നേരെ ഇടും. ഇവള് പോകുന്ന വാഷ്റൂമിൽ പോകുന്ന വഴിക്കുള്ള എല്ലാ റൂമിൻ്റെ ചെരുപ്പും കമന്ന് കിടക്കുന്ന എല്ലാ ചെരുപ്പും ഇവള് നേരെയാക്കിയിട്ട് മാത്രമേ വരുള്ളൂ. അപ്പൊ അതൊരു സിമ്പിൾ ആയിട്ടുള്ള O C D ആണ്, പക്ഷെ ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. അതായത് വാഷ്റൂമിൽ പോവുക, നമ്മൾ എന്തിനാണോ പോയത് പോയിട്ട് തിരിച്ചു വരാവുന്നതേ ഉള്ളൂ. പക്ഷെ വരുന്ന വഴിക്ക് കാണുന്ന എല്ലാ ചെരുപ്പും ഇവളെന്താക്കും, മലത്തിയിടും. അതായത് കമന്ന് കിടക്കുന്ന എല്ലാ ചെരുപ്പും മലത്തിയിടും. മലത്തി ഇട്ടിട്ടില്ല എങ്കിൽ ഇവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഒരു O C D ആണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായിരുന്ന O C D എന്ന് പറയുന്നത്, നമ്മൾ ചുമരിൽ എന്തെങ്കിലും സാധനങ്ങൾ തൂക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫോട്ടോയോ ഒരു ഫ്രെയിമോ അല്ലെങ്കിൽ ഒരു ബോർഡോ ഒക്കെ തൂക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നേരെയാണോ ഇരിക്കുന്നത് എന്ന് അവക്ക് കൺഫേം ആവണം. നമ്മൾ പറയണത് നേരെയാടി, നേരെ ഒരേ പ്ലെയിനിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവക്കത് കംപ്ലീറ്റ് ആവില്ല. അവക്കത് അപ്പം തന്നെ നേരെയാക്കണം, അവളുടേതായ രീതിയിൽ നേരെയാക്കണം. അതുപോലെ നിങ്ങൾ ചിലവരെ കണ്ടിട്ടുണ്ടാവും, കുപ്പിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് എങ്കിൽ അത് നേരെയല്ല ഇരിക്കുന്നെങ്കിൽ അത് അവർ നേരെയാക്കി വെക്കുന്നു. ഒരു ബോക്സിൻ്റെ ഒക്കെ ഫ്രണ്ട് ഭാഗം തിരിഞ്ഞല്ല ഇരിക്കുന്നെങ്കിൽ അത് ഫ്രണ്ട് ഭാഗം തിരിഞ്ഞു വെക്കുന്നു. ഇതൊക്കെ ഓരോ O C D forms ആണ്. പക്ഷെ ഇതിൻ്റെ കുറച്ചും കൂടി ഒരു കൂടിയ സ്റ്റേജ് കണ്ടിട്ടുള്ളത് ഞാൻ പറയാം. എൻ്റെ തന്നെ ഒരു ക്ലോസ് ഫ്രണ്ട്, അവള് വീട്ടില് എന്ത് കാര്യം സംസാരിച്ചാലും, അതായത് എന്ത് ഒരു പർട്ടിക്കുലർ കാര്യം സംസാരിച്ചാലും അവക്കത് രണ്ട് വട്ടം പറയണം. ഇല്ല, എന്തെങ്കിലും ഒരു ആക്ട് അവൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വട്ടം അവക്കത് ചെയ്യണം. അപ്പൊ ഇവള് ഇവള് തന്നെ ഇതെന്നോട് പറയുന്നത്, പറയാനുണ്ടായ സാഹചര്യം ഞാൻ പറയാം. പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് എല്ലാ ദിവസവും എൻ്റെ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ പേഷ്യൻസ് വന്ന് സ്വാഭാവികമായിട്ടും അവർ എഴുന്നേറ്റ് പോകുമ്പോൾ ഇരിക്കുന്ന ചെയർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു പ്രോബ്ലമേ അല്ല. ചെയർ ചെരിഞ്ഞിട്ടുണ്ട് എങ്കിൽ അടുത്ത പേഷ്യൻസ് വരുമ്പോൾ അവരത് നേരെയാക്കിയിരിക്കും, അവരെണീറ്റ് പോവും. അഗെയിൻ പേഷ്യൻ്റ് വരുമ്പോൾ അവരിയ്ക്കും, പോവും. അതെനിക്കൊരു വിഷയമല്ല. പക്ഷെ ഇവള് വരുമ്പോൾ നമ്മുടെ കിടക്കുന്ന ചെയർ ഒന്ന് ചെരിഞ്ഞാ കിടക്കുന്നത് എങ്കിൽ ഇവക്കത് പ്രശ്നമാണ്. ഇവളത് വരുമ്പം നേരെയാക്കി അവളവിടെ ഇരുന്നു, നമ്മൾ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഇവള് പോകുമ്പം എൻ്റെ ക്ലിനിക്കിന് ചുറ്റും ഇവളൊന്ന് നോക്കും. അതായത് ചെയേഴ്സ് എല്ലാം നോർമലായിട്ടാണോ ഇരിക്കുന്നത്, നോർമലായിട്ടല്ല ഇരിക്കുന്നതെങ്കിൽ അവളത് നോർമലാക്കി വെച്ചിട്ടാണ് പോവുക. എല്ലാ ദിവസവും ഇവളെന്ന് ക്ലിനിക്കിൽ വരുന്നോ അപ്പോഴെല്ലാം ഇവള് ഇത് ചെയ്യലുണ്ട്. അപ്പൊ ഒരു ദിവസം ഞാൻ ഇവളോട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി അവൾക്ക് O C D ആണ്. ഞാൻ അവളോട് പറയലുണ്ട് നിനക്ക് O C D ആണ് എന്ന്. ഒരു ദിവസം ഇവള് വന്നപ്പം ഞാൻ പറഞ്ഞു, നീ ചെയർ ശരിയാക്കണ്ട, നീ പൊക്കോ, ഞാൻ ഇപ്പൊ എണീക്കുന്നുണ്ട്, ഞാൻ തന്നെ ചെയർ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് ആ ഓക്കെ എന്നാ ഞാൻ ഇന്ന് ചെയർ ശരിയാക്കുന്നില്ല എന്ന് പറഞ്ഞ് പോയി. പോയി ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് പോയ പാടെ അതേപടി അവള് തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് ചെയർ ശരിയാക്കി ട്ടാണ് ഇവള് വീണ്ടും പോകുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവളുടെ O C D ഒരു നോർമൽ O C D അല്ല, അവളുടെ ഒരു സ്റ്റേജും കൂടി കുറച്ച് കൂടിയൊരു O C D ആണ്. കാരണം അവൾക്ക് ആ ചെയർ നോർമൽ ആക്കാഞ്ഞിട്ട് അവൾക്കൊരു സമാധാനം കിട്ടുന്നില്ല. അല്ലെങ്കിൽ അവൾ അതിൽ എന്തോ ഒരു ആൻഷ്യസ് ആണ്, അല്ലെങ്കിൽ ഒരു ടെൻഷൻ അവൾക്ക് ഉള്ളത് കൊണ്ടാണ് അവൾ പോയ അവൾ തിരിച്ചു വന്ന് ആ ചെയർ ശരിയാക്കിയിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ ഇവളോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇവക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, വീട്ടിലാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ രണ്ട് വട്ടം പറഞ്ഞിട്ടില്ല എങ്കിൽ ഇവളുടെ തോട്ട് പോകുന്നത് ഇവളുടെ ആർക്കോ എന്തോ സംഭവിക്കും, ഇല്ല എങ്കിൽ എന്തോ അരുതാത്ത കാര്യങ്ങൾ സംഭവിക്കും, എനിക്കെന്തോ സംഭവിക്കും, പ്രിയപ്പെട്ടവർക്കൊക്കെ എന്തോ സംഭവിക്കും, അതുകൊണ്ട് അവളത് രണ്ടു വട്ടം പറയുന്നു അല്ലെങ്കിൽ രണ്ട് വട്ടം ചെയ്യുന്നു. ഫ്രിഡ്ജ് ഒന്ന് തുറന്നു കഴിഞ്ഞ് അടച്ചു കഴിഞ്ഞ് അവൾക്ക് ഒന്നും കൂടി തുറന്നിട്ട് അടച്ചാൽ മാത്രമേ അവൾക്കത് സമാധാനം ആവുകയുള്ളൂ. കാര്യങ്ങൾ കേൾക്കുമ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്ത് കോമഡിയാ, അവൾക്ക് ഭ്രാന്താണ് അല്ലെങ്കിൽ അവൾക്ക് മെന്റലി പ്രശ്നമാണെന്ന്. ഒരിക്കലുമല്ല. O C D അനുഭവിച്ചവർക്കറിയാം O C D അങ്ങനെ തന്നെ ഒരു രോഗമാണ്. നമുക്ക് മെന്റലി ഒരു തോട്ട് വന്ന് നമ്മൾ എത്ര അത് ചിന്തിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും എത്ര നമ്മൾ വേണ്ട എന്ന് സ്വയമേ വേണ്ടാന്ന് വെക്കാൻ നോക്കിക്കഴിഞ്ഞാലും മാറാത്ത ഒരു തോട്ടായിരിക്കും ഈ ഒ സി ഡിൻ്റെ കാര്യത്തിൽ വരിക. ആ തോട്ട് കാരണം നമ്മൾ ആൻഷ്യസ് ആവുകയും ടെൻഷൻ ആവുകയും അത് കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം റിപ്പീറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ടെമ്പററി ഒരു റിലീഫ് കിട്ടുകയുള്ളൂ. അതാണ് ഈ O C D എന്ന് പറയുന്നത്. എല്ലാ ഒ സി ഡിസ് നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ കാണുന്നുണ്ടാവും. ഇത് ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് ഒ സി ഡിസ് ആണ്. അപ്പം ഇങ്ങനെയുള്ളവരുണ്ട് എങ്കിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരോട് വഴക്കു പറയുകയോ അല്ലെങ്കിൽ അവരെ ശകാരിക്കുകയോ വാണിംഗ് കൊടുക്കുകയോ ചെയ്തുകൊണ്ട് കാര്യമില്ല. കാരണം അവർക്ക് സ്വയമേ അത് നിയന്ത്രിച്ച് മാറ്റാൻ പറ്റുന്നതിൽ ഒരു പരിധിയുണ്ട്. ചില കാര്യങ്ങൾ അവർക്ക് സ്വയമേ മാറ്റാൻ പറ്റും. പക്ഷെ കുറച്ച് എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ഒ സി ഡിസ് അവർക്ക് മാറ്റാൻ നല്ല ബുദ്ധിമുട്ടാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് കൗൺസിലിംഗ് എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് ഒരു വിധം നോർമലാവും. നോർമലാവും എന്ന് വെച്ചാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. കംപ്ലീറ്റ് ആയിട്ട് മാറുമോ എന്നാണ് ഡൗട്ട് എങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് കുറയില്ല, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പം നമുക്ക് ഈ O C D വീണ്ടും തിരിച്ചു വരും. പക്ഷെ നമ്മൾ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മെയിൻറ്റെയിൻ ആയിട്ട് കൊണ്ടുപോകാം. ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ലൈഫ് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിനെന്തെങ്കിലും പാത്തോളജിക്കൽ റിലേഷൻ ഉണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വന്നവർക്കും ഈ O C D കാണാറുണ്ട്. ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്കും O C D കാണാറുണ്ട്. ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഒ സി ഡിസ് ഉണ്ട് എങ്കിൽ നമ്മളവരെ കളിയാക്കി അല്ലെങ്കിൽ A O C D man എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നതിന് പകരം നമ്മൾ അവർക്ക് നല്ല മെന്റൽ സപ്പോർട്ട് കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ പറയാം. കൂടുതലായിട്ടുണ്ട് എങ്കിൽ ഒരു ഡെയിലി ലൈഫിൽ ഒരു ഡെയിലി റുട്ടീൻ പോലെ പോകുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒരു കാര്യമാണ് എങ്കിൽ പ്രശ്നമില്ല. പക്ഷെ കൂടെ ജീവിക്കുന്നവർക്കും നമുക്കും സ്വയം അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എങ്കിൽ അത് പ്രോബ്ലമാണ്. കൂടാണ്ട് ഈ O C D എന്ന് പറയുന്നത് ഭയങ്കര ടൈം കൺസ്യൂം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സമയം വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഒരു കാര്യമാണ്, ഒരാവശ്യമില്ല. ചിലരുണ്ടാവും ഗ്യാസ് ഓഫ് ആക്കിയോ എന്ന് ഡൗട്ട്, ഒരു വട്ടം പോയി നോക്കും, രണ്ട് വട്ടം പോയി നോക്കും, മൂന്ന് വട്ടം പോയി നോക്കും. അതുപോലെ ചിലവരുണ്ടാവും ഡോർ അടച്ചോ എന്നുള്ള ഡൗട്ട് ഇതുപോലെ തന്നെ മൂന്നാല് വട്ടം പോയി നോക്കും. അങ്ങനെയൊക്കെയുള്ള ഒ സി ഡിസ് ഉണ്ട്. വൃത്തീൻ്റെ കാര്യത്തിൽ O C D ഉള്ളവരുണ്ട്. എൻ്റെ കൂടെ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൾക്കും ഈ പറഞ്ഞ പോലെ വൃത്തീൻ്റെ കാര്യത്തിലായിരുന്നു O C D. നമ്മളെല്ലാം ഇരിക്കുന്ന ചെയറിൽ അവൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം അവൾക്കെന്തോ അവിടെ ഒരു വൃത്തി ഫീൽ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒ സി ഡിസ് ഉണ്ട്. അതിന് പരിഹാരം ലഭ്യമാണ്. കുട്ടികളാണെങ്കിലും ചെറിയ കുട്ടികളിൽ കാണുമ്പോഴേ അതിന് മരു-, മരുന്നെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. മെഡിസിനായിട്ടല്ല, കൗൺസിലിങ്ങും എക്സസൈസും ഒക്കെ ആയിട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് മരുന്നെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അവർക്ക് വാണിംഗ് കൊടുക്കുന്നതിനും ദേഷ്യപ്പെടുന്നതിനും പകരം അവരോട് ഇരുന്ന് എന്താണ് അവൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നതൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. നാട്ടും പുറത്ത് ഇപ്പോഴുമുണ്ട്. നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജലദോഷം വന്നു കഴിഞ്ഞാൽ മരുന്ന് വാങ്ങുന്നത് നോർമലാണ്. പക്ഷേ ഒരു മെൻ്റലി എന്തെങ്കിലും നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ട് എങ്കിൽ അതിന് മരുന്ന് മേടിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് മെൻ്റലി എന്തോ പ്രശ്നമാണ് എന്ന് പറയുന്ന നാട്ടുകാർ ഇപ്പോഴും ഉണ്ടാവാം. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഹെൽത്ത് അല്ലെങ്കിൽ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം മാത്രമല്ല, മനസ്സിൻ്റെ ആരോഗ്യവും നമ്മുടെ ആരോഗ്യത്തിൽ പെടുന്ന കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ നമ്മുടെ മെൻ്റൽ ഹെൽത്തും കൂടി നോക്കേണ്ടതാണ്. ഇങ്ങനെ ഒ സി ഡിസ് കൂടുതലായിട്ടുള്ള ആൾക്കാരുണ്ട് എങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണുക, കൗൺസിലിംഗ് എടുക്കുക. നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങളുടെ ലൈഫിനും കൂടെ ജീവിക്കുന്ന പാർട്ട്നേഴ്സിൻ്റെ ലൈഫിനും ഒന്നും ബാധിക്കാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നതേ ഉള്ളൂ.